ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖം, അൽഹംദുലില്ലാ. അങ്ങനെ ഞാൻ ദാണ്ടേ ഒരു കേരച്ചൂരയുടെ തലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് വേണ്ടുന്ന ചേരുവകളാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടന്നാലോ? അതിനായിട്ട് ഞാൻ ദാണ്ടേ ഇവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ദാണ്ടേ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാവുന്നതാണ്. കടുകൊക്കെ പൊട്ടി വന്ന് നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. അതിനുശേഷം ദാണ്ടേ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, കൊച്ചുള്ളി കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് വാടി വരട്ടെ. വാടി വന്നതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ തക്കാളിയും അതായത് കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചിയും എല്ലാം നല്ല രീതിയിലൊന്ന് വാടി കിട്ടുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ദാണ്ടേ നമ്മളെല്ലാം വാട്ടി വാടി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അതായത് കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഉള്ളിയും തക്കാളിയും കുടംപുളിയും എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വേവട്ടെ അതിനകത്ത്. അന്നേരം നമ്മളെ പുളിയും ഒന്ന് ഇറങ്ങും വെന്ത്. അതിനുശേഷം നമുക്ക് ദാണ്ടെ എടുത്ത് വെച്ചിരിക്കുന്ന അതായത് കാശ്മീരിയും ബിരിയാണിയും കൂടി പൊടിച്ചതാണ്. ആ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. മല്ലിപ്പൊടി നമ്മൾ മുളക് പൊടി എടുത്തതിനേം കാട്ടിയും കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കുരുമുളകും എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ ആ പച്ച കുത്തൽ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമ്മളെ പൊടി ഐറ്റമൊക്കെ നല്ല രീതിയിൽ മൂത്ത് വരുമ്പോൾ കറിക്കൊരു കളറും കിട്ടും.
നമ്മളെ പൊടിയെല്ലാം നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതാ ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് ഉപ്പും പുളിയും എല്ലാം ഉണ്ടോയെന്ന് നോക്കുക. ഇവിടെ എനിക്കെല്ലാം പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ദാണ്ടേ ഞാനിവിടെ തല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇത് നമ്മളെ കറി ഒന്ന് തിളച്ച് വരട്ടെ. ദാണ്ടേ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മീനിൻ്റെ തലകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കറി താണ്ടേ ഇവിടെ കിടന്നിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.